ആ ന്യൂനതകൾ തീർത്ത് ഇലക്ഷൻ ആകുമ്പോഴത്തേക്കും കൂട്ടി കഴിഞ്ഞ ഈ അവസാനത്തെ നമ്മുടെ ഇന്ത്യ അലയൻസ് യോഗത്തിൽ ചർച്ച ചെയ്തിരുന്ന സംഗതി ഇതാണ്. കാരണം സീറ്റ് വിഭജനത്തിലേക്ക് പോകണം, അതുപോലുള്ള കാര്യങ്ങൾ ചെയ്യണം, അതിനൊക്കെ കൃത്യമായ അതുപോലെ ജനങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള പ്രക്ഷോഭ പരിപാടികൾ വേണം. ഇതിലേക്കൊക്കെ തീരുമാനമെടുത്തെങ്കിലും ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ട് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യിക്കാനും ഇലക്ഷൻ ആകുമ്പോഴത്തേക്കും ഈ ഇതിനെതിരായിട്ട് കൂട്ടായിട്ടുള്ളൊരു ശക്തി ഉയർത്തിക്കൊണ്ടുവരൽ അത്യാവശ്യമുള്ള കാര്യം. ഒരു കാര്യം കൂടി പറയട്ടെ, നമ്മളിപ്പോൾ ഈ ഗവൺമെൻറ് ദുഷ്ചെയ്തികളുടെ ഏറ്റവും അവസാനത്തെ ഒരു ഉദാഹരണമാണ് ഇപ്പോൾ ബിൽക്കീസ് ബാനുവിൻ്റെ കേസിൽ ഞങ്ങൾ പറഞ്ഞിരുന്നു. ബിൽക്കീസ് ബാനുവിൻ്റെ കേസിൽ ഇന്നലെ ഞങ്ങൾ സംസാരിച്ച പറഞ്ഞത് ഈ ഗവൺമെൻറ് ഏറ്റവും അധികം സന്തോഷിച്ച ദിവസം എന്ന് പറയുന്നത് ബിൽക്കീസ് ബാനുവിൻ്റെ അവർക്ക് നേരെ നടന്നിട്ടുള്ള കൊടുംക്രൂരതയ്ക്ക് വിധേയ ചെയ്തിട്ടുള്ള ആൾക്കാരെ ശിക്ഷിച്ച അവരെ പിന്നെ ശിക്ഷിച്ച നടപടിയാണ്. അവർ ജയിലിൽ നിന്നായിരുന്നു, ജയിലിൽ നിന്ന് അവരെ റിലീസ് ചെയ്തുകൊണ്ട് ആ ദിവസമാണ് ഇവർ ഏറ്റവും സന്തോഷിച്ച ദിവസം.
റിലീസ് ചെയ്തു
അവരേറ്റവും ദുഃഖിച്ച ദിവസമാകട്ടെ ഈ പ്രതികളെ തിരിച്ച് ജയിലിൽ തന്നെ എത്തിക്കാൻ വേണ്ടിയുള്ള സുപ്രീം കോടതിൻ്റെ ഉത്തരവാണ്. ഇപ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇപ്പോൾ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ, ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ എന്ന് തന്നെ പറയാം, ഇതിലെ പ്രതിയെ ഇനിയിപ്പോൾ അവർക്ക് ജാമ്യം കൊടുക്കുന്നതിനെ സംബന്ധിച്ചിട്ടൊന്നും പ്രശ്നമില്ല, ഉടനെ അങ്ങ് ബെയിലിന് കൊടുത്തിരിക്കുകയാണ്. അതായത് പിന്നെ ഇത് ഈ അവരെ കൊണ്ടുവന്നിട്ട് പിന്നെ ഇതിന് കൊടുത്തിരിക്കുക, പെരോൾ പെരോൾ കൊടുത്തിരിക്കുകയാണ്.
ജാമ്യം.
എത്ര ക്രൂരതയാണ് ഇത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഇത്തരം സംഭവവികാസങ്ങൾ, ഞെട്ടിപ്പിക്കുന്ന സംഭവവികാസങ്ങളാണ്. ഇതിലൊന്നും Narendra Modi ക്കോ ബി ജെ പിക്കോ പ്രശ്നങ്ങളില്ലെന്ന് മാത്രമല്ല, അഗ്രിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പല വിധത്തിലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തെ എല്ലാ നിയമനിർമ്മാണങ്ങളും ആ സ്വഭാവത്തിലേക്കാണ്. ആ നിയമനിർമ്മാണങ്ങളെക്കാൾ ഭയങ്കരമായൊരു സംഗതിയാണ് ഇന്ന് ഒരു ദിവസം ഇതിനായിട്ട് മാറ്റി വെച്ചിട്ട് ഈ ദിവസം ഇക്കണ്ട പ്രശ്നങ്ങൾ മുഴുവൻ കുത്തിപ്പൊക്കാൻ അവർക്ക് ചെയ്ത ന്യായമായിരുന്നു എന്ന് വീണ്ടും സമർത്ഥിക്കാനും അതുവഴി കലങ്ങിയ വെള്ളത്തിൽ നിന്ന് മീൻ പിടിക്കാനുമുള്ള അവരുടെ ഒരു അജണ്ട, ആ അജണ്ടയാണ് ഇതിലൂടെ നടപ്പിലാക്കുന്നത്.
അല്ല, ബഷീർ സാഹിബ് ഇവിടെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. ഇന്ത്യൻ യൂണിയൻ Muslim League എടുത്തിട്ടുള്ള തീരുമാനം നമ്മുടെ പാർലമെൻ്ററി ജനാധിപത്യത്തിൻ്റെയും Parliament നടപടികളുടെയും ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്തതാണ് ഇതുപോലുള്ള ഒരു ചർച്ച. അതും തന്നെ വളരെ പൊടുന്നനെ. അത് പിന്നെ ഈ ഗവൺമെൻറ് വന്ന ശേഷം Parliament ഇന് വിലയില്ലാതായി ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുക എന്നല്ലാതെ എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ മെമ്പർമാർക്ക് മുൻകൂട്ടി അറിയിപ്പ് കൊടുക്കുന്ന പതിവ് പോലുമില്ല. പൊടുന്നനെ വളരെ പെട്ടെന്നാണ് ഇതൊക്കെ അറിയിക്കുന്നത്. പക്ഷേ ഈ സെഷനിൽ തന്നെ വളരെ ഗുരുതരമായ പ്രശ്നങ്ങൾ പലതും മെമ്പർമാർ ഉന്നയിച്ചതാണ്. പ്രത്യേകിച്ചും പ്രതിപക്ഷ അംഗങ്ങൾ ജനകീയ പ്രശ്നങ്ങൾ, ദുസ്സഹമായ പ്രശ്നങ്ങൾ, രാജ്യം കടന്നു പോകുന്ന വളരെ വലിയ പ്രശ്നങ്ങളുണ്ട്. ന്യൂനപക്ഷങ്ങൾക്ക് നേരെ തന്നെ കടുത്ത അന്യായം നടക്കുന്നുണ്ട്, അനീതി നടക്കുന്നുണ്ട്. ഇവിടെ ബഷീർ സാഹിബ് ചൂണ്ടിക്കാട്ടിയത് വിശദീകരിക്കേണ്ടതില്ല ഇനി. അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അതിനൊന്നും ഒരു ഒരനുമതിയില്ല, ചർച്ചയില്ല. എന്നിട്ട് ഇങ്ങനെ ഒരു വിഷയം പെട്ടെന്ന് ചർച്ചക്കെടുക്കുക എന്ന് പറയുമ്പോൾ ഇത് വളരെ കിഴുക്കാൻ തൂക്കായ ഒരു പാർലമെൻ്ററി കർമ്മത്തിലേക്കുള്ള പോക്കാണ് കുറച്ച് കാലമായി ഇത് തുടങ്ങിയിട്ട്. പക്ഷെ അതിനുവേണ്ടി ഇരുന്ന് കൊടുക്കേണ്ടതില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ആ ചർച്ചക്ക് അവിടെ ഇരുന്ന് കൊടുക്കണ്ട എന്ന് മനസ്സിലാക്കിയിട്ടാണ് Muslim League ബഷീർ സാഹിബ് പറഞ്ഞ പോലെ ഈ തീരുമാനമെടുത്ത് ഇന്നത്തെ ആ ചർച്ച ബഹിഷ്കരിച്ചിട്ടുള്ളത്.
രാജ്യസഭയിലും ബഹിഷ്കരിക്കുന്നുണ്ടോ?
അങ്ങനല്ല, അതിപ്പോൾ നമ്മൾ പറഞ്ഞാൽ ശരിയാവില്ല. കാരണം വെച്ചാൽ പാർട്ടി ലെവലിൽ വളരെ വിശദമായി പലപ്പോഴും അവിടെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അത് ലീഗ് മൂന്നാം ലീഗ് മൂന്നാം അത് ലീഗ് ഇൻസിസ്റ്റ് ചെയ്യുന്നുണ്ട്.
അല്ല, മൂന്നാമത്തൊരു സീറ്റിന് ലീഗ് താല്പര്യമുണ്ടോ? ലീഗ് താല്പര്യപ്പെടുന്നുണ്ടോ മൂന്നാമത്തൊരു സീറ്റിന്?
അതെ അതെ, പിന്നെ അത് ഞങ്ങൾ പലപ്പോഴും ഓപ്പണായിട്ട് പറഞ്ഞതാണ്.
അല്ല, ഈ രാജ്യം ഇത്രയും വലിയ പ്ര- പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ രാഹുൽ ഗാന്ധിക്ക് ഒരു യാത്ര നടത്താൻ പറ്റിയ സമയം.
അല്ല, അത് അത് ഞങ്ങൾ എന്താ പറയുക, സതുദ്ദേശപരമായിട്ടൊരു ഇതാണ്. അപ്പം അതിൽ നിങ്ങൾ കൺഫ്യൂഷൻ
ഇപ്പോൾ നമ്മൾ ഇതിനെപ്പറ്റി പറയാം.
അല്ല, ഇ ടി തന്നെ പറഞ്ഞു സീറ്റ് വിഭജന ചർച്ചകൾ നടത്താൻ കഴിഞ്ഞ ഇന്ത്യ സഖ്യത്തിന്റെ യോഗത്തിൽ തീരുമാനിച്ചു.
ഏ
എന്നാൽ ഈ തീരുമാനങ്ങളൊന്നും നടപ്പിലാകാത്ത സാഹചര്യമാണുള്ളത്.
അല്ല, അതിൽ കുറച്ചുകൂടി സ്പീഡിൽ പോകണം, അത് ശരിയാണ്. അതിപ്പോൾ തെരഞ്ഞെടുപ്പ് വളരെ ശരിയാണ് നിങ്ങൾ പറഞ്ഞത്. കുറേ കൂടി സ്പീഡിൽ ഇന്ത്യ അലയൻസിൻ്റെ വർക്ക് നീങ്ങേണ്ടതുണ്ട്, അത്യാവശ്യമാണ്.
പക്ഷേ ഇന്ത്യ സഖ്യത്തിൻ്റെ കാര്യത്തിൽ ഒരു കാര്യം പറയാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഈ ഗവൺമെൻറ്റിൻ്റെ ദുശ്ചെയ്തികൾക്കെതിരെ, തെറ്റായ നയങ്ങൾക്കെതിരെ എല്ലാ ഈ കക്ഷികളൊക്കെ ഒറ്റക്കെട്ടാണ്. എല്ലാ പ്രതിപക്ഷ പാർട്ടികളും മതേതര പാർട്ടികളും ഒറ്റക്കെട്ടാണ്.
പക്ഷെ നിങ്ങൾ ഈ
അത് ഇലക്ഷൻ റിസൾട്ടിലും പ്രതിഫലിക്കും.
നിങ്ങൾ അതെങ്ങനെ ഒറ്റക്കെട്ടെന്ന് പറയാം? ഇപ്പൊ ബംഗാളിലാണെങ്കിലും സ്റ്റേറ്റിലെ പരസ്പരം
അഭിപ്രായത്തിലും നയത്തിലും വല്ല വ്യത്യാസമുണ്ടോ? ഒന്നിനല്ലേ എല്ലാവരും എതിർക്കുന്നില്ലേ?
അല്ലെങ്കിൽ ഒറ്റക്കെട്ടാണെന്ന് പറയുമ്പോൾ തന്നെ അങ്ങനെയാണെങ്കിൽ ഈ അരവിന്ദ് കെജ്രിവാളും ഏഹ് ഭഗവന്ത് മാനും ഏഹ് ഫറൂഖ് അബ്ദുള്ളയൊക്കെ വന്നതായിരുന്നു ഡെ- ഡൽഹിയിൽ നടത്തിയ കേരളത്തിലെ സമരം, ഒരു ഐതിഹാസിക സമരം എന്നാണ് വിശേഷിപ്പിക്കുന്നത്.
എല്ലാവരും ശക്തമായിട്ട് എതിർക്കല്ലേ? അതെ അതെ,
അപ്പൊ അതിൽ പങ്കെടുക്കാതിരുന്നത് തെറ്റായി പോയി എന്ന് മുസ്ലിം ലീഗിന് തോന്നുന്നുണ്ടോ?
അത് സംസ് ബഷീർ സാഹിബ് പറയും, അത് സംസ്ഥാനത്തിൻ്റെ ഒരു വിഷയമല്ലേ?
അല്ല, അത് അതൊരു ഇഷ്യൂ അല്ല.
അത്
അത്
അതൊരു അതൊരു ദേശീയ വിഷയമാക്കി മാറ്റാൻ അവർക്ക് കഴിഞ്ഞു.
സംസ്ഥാനത്തിൻ്റെ കാര്യമല്ലേ?
അതൊരു സംസ്ഥാനത്തിന്റെ കാര്യം
അല്ല, അത് കേരളത്തിൽ മാത്രമുള്ളൊരു സംസ്ഥാനത്തിൻ്റെ വിഷയമാണോ?
അതായത്
അല്ല. അതേ വിഷയം കർണാടകയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു.
അതല്ല, അത് വ്യത്യസ്തമായൊരു ഇഷ്യൂ ആണ്. കാര്യം എന്ന് വെച്ചാൽ കേരളത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള, പ്രത്യേകിച്ചും സാമ്പത്തിക പ്രതിസന്ധിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ഇഷ്യൂസാണ്. ആ ഇഷ്യൂസിൻ്റെ പുറത്ത് അവർ സമാന ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ വിളിച്ചു. ഞങ്ങളും കോൺഗ്രസ്സൊന്നും പോയിട്ടില്ല, ഞങ്ങൾ വിളിച്ചിട്ടുമില്ല, ഞങ്ങൾ പോയിട്ടുമില്ല.
അത് ഇന്ത്യ സഖ്യത്തിൻ്റെ ദേശീയ നിലപാടായിട്ട് കാര്യം അതിനോട്ട് ഏറ്റുമുട്ടുന്നില്ലല്ലോ, അത് അതിനോട് ബന്ധപ്പെട്ട
ബന്ധപ്പെട്ട കാര്യമല്ല.
അല്ല, ഉണ്ടല്ലോ.
കാര്യമല്ലല്ലോ.
ഉണ്ട്. അതിൽ പറയുന്ന ഫെഡറലിസം ചോദ്യം ചെയ്യപ്പെടുന്നു,
ഫെഡറലിസത്തിനെ തകർക്കുന്നു, ഫെഡറലിസത്തിനെ.
അല്ല, ആ വിഷയമല്ല ഞാൻ പറഞ്ഞത്.
ഭരണഘടന.
അതൊരു പ്രശ്നമായിട്ട് ദേശീയ തലത്തിലുള്ളതല്ല. സംസ്ഥാനത്തിലെ ആ അഭിപ്രായ വ്യത്യാസങ്ങൾ ഈ ഓരോ സം സ്റ്റേറ്റിലും ഇങ്ങനെയുള്ള ഇന്ത്യ സഖ്യത്തിലെ ഘടകകക്ഷികൾക്കിടയിൽ സ്വാഭാവികമായിട്ടുണ്ടല്ലോ. അത് നിലനിർത്തിക്കൊണ്ട് തന്നെയല്ലേ എത്രയും കാലം ഇപ്പോൾ നമ്മളിവിടെ നിൽക്കുന്നത്.
So thank you.
Thank you, thank you.